അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, നാമൊക്കെ നമുക്ക് ചുറ്റുമുള്ളവരെ അഭിമുഖീകരിക്കുന്നത് എപ്രകാരമാണെന്ന് നാം വിലയിരുത്തേണ്ടതുണ്ട്. കാരണം നാം മറ്റൊരാളെ അഭിമുഖീകരിക്കുന്നത് ഏത് രൂപത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം നമുക്കും കൂടിയാണെന്ന് മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈആ, നിങ്ങൾ ഒരു കാര്യം, ഒരു സൽക്കർമ്മത്തെ നിസ്സാരമായി കാണരുത്. വലവൻ തൽഖാ ബിവജ്ഹിൻ ത്വൽഖ്, നിങ്ങളുടെ സഹോദരനെ മുഖപ്രസന്നതയോടെ അഭിമുഖീകരിക്കുന്നതും, അതായത് നിങ്ങളൊരു സഹോദരനെ, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നതിനെ പോലും നിങ്ങൾ നിസ്സാരമായി കണക്കാക്കരുത്. അതൊരു സൽക്കർമ്മമാണ്. നാം അഭിമുഖീകരിക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുമുള്ളവരെ അഭിമുഖീകരിക്കുമ്പോൾ നാം നൽകുന്നത് നമ്മുടെ പിക്ചറാണ്. ആ പിക്ചർ വളരെ ക്ലാരിറ്റിയോടുകൂടിയും വളരെ നന്നായിരിക്കുകയും വേണം. അപ്പൊ ആ നമ്മുടെ ആ പിക്ചർ, നമ്മുടെ മുഖഭാവം വളരെ ഹാപ്പിയായും വളരെ സന്തോഷത്തോടെയും വളരെ സ്നേഹത്തോടെയും വളരെ ആദരവോടെ, മറ്റുള്ളവരെ ആദരവോടെയും വളരെ വിട്ടുവീഴ്ചയോടുകൂടിയും കാണുന്ന നല്ലൊരു മുഖഭാവത്തോടെ നമുക്ക് മറ്റുള്ളവരെ സമീപിക്കാനായാൽ നമ്മുടെ നല്ലൊരു ചിത്രം അവരുടെ ഹൃദയത്തിൽ പതിയുമെന്ന് സാരം. വളരെ ഗൗരവത്തോടെ, വളരെ ദേഷ്യത്തോടെ, വലിയ എന്തെല്ലാമോ കാണി തനിക്ക് കാണിച്ചു കൂട്ടാനുണ്ടെന്ന വലിയ അഹങ്കാരത്തോടെ നമ്മൾ ഒരിക്കലും നോക്കരുത്. വളരെ താഴ്മയോടെ, വളരെ കാരുണ്യ കാരുണ്യത്തോടെ, വളരെ വാത്സല്യത്തോടെ, സ്നേഹത്തോടെ നമുക്ക് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ സാധിക്കണം. അപ്പൊ നമ്മുടെ ചിത്രം വളരെ ഭംഗിയുള്ളതായിരിക്കണം, നമ്മുടെ മുഖം വളരെ പ്രസന്നതയുള്ളതായിരിക്കണം, വളരെ സന്തോഷത്തോടെ ആയിരിക്കണം, മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്ന തരത്തിലായിരിക്കണം. ഒരിക്കലും കപടമുഖം കാണിക്കണം എന്നല്ല പറഞ്ഞത്, മറിച്ച് നല്ല മനസ്സോടുകൂടി നമ്മൾ മറ്റുള്ളവരെ അഭിമുഖീകരിക്കണം. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ നല്ല മനസ്സ് തന്നെയാണ്. അതും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ അഭിമുഖീകരണവും ഓരോ സന്ദർശനവും ഓരോ കൂടിക്കാഴ്ചയും വളരെ നല്ലതാക്കാൻ, വളരെ ഭംഗിയുള്ളതാക്കാൻ നാം ആണ് പരിശ്രമിക്കേണ്ടത് ആണ്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു യാഥാർത്ഥ്യം, നമ്മുടെ ഹൃദയത്തെ നന്നാക്കുന്നതിലൂടെ നമ്മുടെ മുഖഭാവത്തെ നന്നാക്കാൻ കഴിയും. ആ മുഖഭാവത്തെ നന്നാക്കുന്നത് നല്ലൊരു സൽക്കർമ്മം കൂടിയാണ്. അത് മറ്റുള്ളവരെ സമീപിക്കുമ്പോൾ വളരെ നന്നായി മുഖപ്രസന്നതയോടെ, ശോഭയോടെ, വളരെ പകിട്ടോടെ, വളരെ നന്ന നല്ല നിലയ്ക്ക് നമ്മൾ സമീപിക്കുക. അവരോടുള്ള ഹൃദയപൂർവമായ സ്നേഹം വെളിപ്പെടുത്തുന്ന തരത്തിൽ നല്ല മുഖഭാവത്തോടെ സമീപിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.